ഈ ഒരു ചുറ്റുവട്ടത്ത് നമുക്ക് ഈ ഒരു റേറ്റിന്, നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന റേറ്റിന് ഇതുപോലെ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ പറ്റത്തില്ല കേട്ടോ. തിരുവനന്തപുരം kovalam beachൽ നിന്ന് കേവലം 600 മീറ്റർ മാറി നല്ല കിടിലൻ ലോറി സൈറ്റ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ല ഉയരത്തിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് കടൽ നല്ലപോലെ കാണാം കേട്ടോ. അത്രയും കിടിലൻ പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 25 സെൻറ്റ് സ്ഥലമുണ്ട്. നമ്മുടെ തിരുവനന്തപുരം NHൽ നിന്ന് kovalam beachലേക്ക് പോകുന്ന വഴി ബീച്ച് റോഡിൽ നിന്ന് വലത്തോട്ട് ഈ കാണുന്ന കോവളം മുസ്ലിം ജമാഅത്ത് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആർച്ച് കാണാം. അതിൻ്റെ അടുത്ത് തന്നെ സോമതീർത്ഥം ഒരു റിസോർട്ട്, ഒരു ഹോട്ടലിൻ്റെ ഇത് കാണാം. അതിപ്പം ജുമൈറ എന്ന് പറഞ്ഞിട്ടാണുള്ളത് കേട്ടോ. അതായത് നമ്മൾ മേളിൽ കയറി പോകുമ്പോഴത്തേക്കും ഇടതുവശത്തായിട്ട് ആ ജുമൈറ കാണാം. അതിൻ്റെ വലതുവശത്തൂടെ കാണുന്ന റോഡ് നേരെ പോയാൽ മതി. നമുക്കിതാ ഈ ഒരു പോയിന്റിൽ നിന്ന് കറക്റ്റ് 150 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതിനകത്തൊരു 5 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ടും വേണമെങ്കിൽ നൽകാൻ സാധിക്കും കേട്ടോ. മൊത്തത്തിൽ 25 സെൻറ്റായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ഹോട്ടലോ ഹോം സ്റ്റേയോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. ഈ ഒരു ചുറ്റളവിൽ ചുറ്റുവട്ടത്ത് നമുക്ക് ഈ ഒരു റേറ്റിന്, നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന റേറ്റിന് ഇതുപോലെ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ പറ്റത്തില്ല കേട്ടോ. എങ്ങനെ വെച്ചാൽ പക്ക ലോറി സൈറ്റ്. സാധാരണഗതിയിൽ ഇവിടെ kovalam beachനോട് ചേർന്ന് അകത്തോട്ടൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ലോറി പോകുന്ന പ്രോപ്പർട്ടീസൊക്കെ കിട്ടാൻ പാടാണ്. അതിന് തന്നെ നമുക്ക് ഹെവി പ്രൈസൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നല്ല കിടിലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമ്മൾ ഇൻട്രോ പറഞ്ഞ ആ ഒരു പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു 150 മീറ്റർ മാറി, അതായത് അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും റോഡ് ഇങ്ങനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവും. വലത് നമുക്ക് ജുമൈറ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൻ്റെ ഇത് കാണാം കേട്ടോ. അതാണ് ഈ കാണുന്ന കെട്ടിടം. അതിൻ്റെ സൈഡിൽ കൂടെ കാണുന്ന റോഡ് തന്നെ. അതായത് നേരെ ഇങ്ങ് വന്നാൽ മതി. അവിടെ നിന്ന് വന്ന് ഇടത്തോട്ട് റോഡ് സ്പ്ലിറ്റ് ആവും. അവിടെ ആ ജുമൈറ കാണാം. അതിൻ്റെ വലത്ത് വശത്തൂടെ കാണുന്ന റോഡ് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ ഒന്ന് വളഞ്ഞു വരുമ്പം ദേ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നമുക്ക് ടോട്ടലായിട്ട് 25 സെൻറ്റ് സ്ഥലമുണ്ട്. അതിനകത്ത് നമുക്കൊരു 5 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ വാങ്ങാം. അതല്ലെങ്കിൽ മൊത്തത്തിൽ 25 സെൻറ്റ് വാങ്ങിക്കാം. ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് 2 റോഡ് ആക്സസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു സ്കെച്ച് വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. 2 റോഡ് ആക്സസ് ഉണ്ട്. അതായത് ഫ്രണ്ടിൽ കൂടെ പോകുന്ന നല്ല വീതിയുള്ള റോഡാണേ കണ്ടോ, ഇത്രയും നല്ല വീതിയുള്ള റോഡ്. ഈ റോഡ് ഇങ്ങനെ പോയി ഈ ഒരു റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഇതാ ഈ റോഡ് ഇങ്ങനെ മേളിൽ കയറി ഇതാ ഒരു വീടിരിക്കുന്നുണ്ടോ, ആ വീടിൻ്റെ അവിടെ ചെന്ന് വീട് കഴിഞ്ഞോടം വലത്തോട്ട് അടുത്ത് വീണ്ടും കട്ടാവും. ആ റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കിട്ടും. പക്ഷേ ഈ പ്രോപ്പർട്ടിക്ക് അകത്ത് കയറി കാണിക്കുക ചടങ്ങാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കാട്ടും വലിപ്പത്തിൽ പൊക്കത്തിലാണ് പുല്ല് പിടിച്ച് കിടപ്പുള്ളത്. ഞാൻ ഇതിൻ്റെ സ്കെച്ച് ആഡ് ചെയ്തേക്കാം, അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. നല്ല ഉയർന്ന പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയിലൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ബീച്ചിലേക്ക് നമുക്ക് സീ വ്യൂ കിട്ടുന്നുണ്ടാവും. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. കോവളം ബേസ് ചെയ്തിപ്പോൾ ഒരു ആയുർവേദ റിസോർട്ടോ അല്ലെങ്കിൽ ചെറിയൊരു ഹോം സ്റ്റേയോ ഒരു ഹോട്ടൽ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. നല്ലൊരു പ്രൈസിന് വാങ്ങാൻ പറ്റും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 10 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ബ്രോക്കേഴ്സ് എക്സ്ക്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട്, അതായത് ഇത് വാങ്ങാനുള്ള ആൾക്കാർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇതിനകത്ത് നമുക്കൊരു 5 സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങാൻ സാധിക്കും. ചെറിയ പ്ലോട്ടുകളായിട്ട് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ ഉണ്ട്, അതായത് മാറ്റം ഉണ്ടാകും, വില കൂടുതലുണ്ടാകും. കാരണം നമുക്കിതിനകത്ത് വഴി ഫോം ചെയ്തിട്ടായിരിക്കും പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യുക.
അപ്പോൾ ആ വഴിയിൽ വരുന്ന ലോസ് പ്ലോട്ടിന്റെ വിലയിലേക്ക് പെർ സെൻറ്റ് റേറ്റിലേക്ക് മാറി വരുന്നുണ്ടാവും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 10 ലക്ഷം രൂപയാണ്. 25 സെൻറ്റ് മൊത്തമായിട്ടോ 5 സെൻറ്റായിട്ടോ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.